രാജ്യത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ വെല്ലുവിളിച്ച് കടന്നു കളഞ്ഞ കോടീശ്വരന്മാർ modi സർക്കാരിനെ നോക്കി പരിഹസിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ശരിക്കും അവർ രാജ്യത്തെ ഭരണകൂടത്തെ മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പൗരനെയും അവഹേളിക്കുകയാണ്. രാജ്യത്തെ വീണ്ടും പ്രകോപിപ്പിച്ച് ലളിത് മോദിയുടെയും വിജയ് മല്യയുടെയും പുത്തൻ വീഡിയോ ഇത് കണ്ടു നോക്കൂ.
The two fugitives, the biggest fugitive from India.
You know, you're lucky that we haven't brought that photograph with you hanging upside down in one of your videos.
I know, I know.
I asked it for it. We're gonna get it.
I have it.
You have it. Okay, perfect.
ഞങ്ങളാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ട് പിടികിട്ടാപ്പുള്ളികൾ എന്ന് വീഡിയോയിൽ Lalit Modi പറയുന്നുണ്ട്. വിജയ് മല്യയുടെ പിറന്നാൾ ആഘോഷത്തിൻ്റെ പകർത്തിയതാണ് വീഡിയോ. വിജയ് മല്യയും വീഡിയോയിലുണ്ടെങ്കിലും അദ്ദേഹം ഒപ്പം ചിരിച്ചു നിന്നു, പക്ഷേ ഒന്നും ഉരിയാടിയില്ല. പിന്നീട് ഇതേ വീഡിയോ Instagram ഇൽ പോസ്റ്റ് ചെയ്ത Lalit Modi അതിൽ ക്യാപ്ഷനായി എഴുതിയത് ഇങ്ങനെ: ഇന്ത്യയിലെ ഇന്റർനെറ്റിനെ ചൂടുപിടിപ്പിക്കാൻ ഞാനൊന്ന് ചെയ്യട്ടെ, ഇത് പിടിച്ചോ, നിങ്ങളുടെ ഹൃദയം ദുഃഖഭാരത്താൽ നിറയട്ടെ ഫ്രണ്ട്സ് എന്നാണ് Lalit Modi എഴുതിയത്. ലളിത് മോദിയുടെ വാക്കുകൾ അക്ഷരം പ്രതി ശരിയായി. എക്സിലെയും Instagram ഇലെയും വീഡിയോ Lalit Modi പറഞ്ഞതുപോലെ ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പറന്നു നടക്കുകയാണ്. വായ്പാ തട്ടിപ്പും പണം തിരിമറിയും നടത്തി വിദേശത്തേക്ക് മുങ്ങിയ രണ്ട് വമ്പൻ പിടികിട്ടാപ്പുള്ളികൾ അവിടെ ആഡംബര ജീവിതം ആസ്വദിക്കുകയാണെന്നും വീഡിയോയിൽ പരസ്യമായി പ്രത്യക്ഷപ്പെട്ട് ഇന്ത്യയെ പരിഹസിക്കുകയാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വിമർശിക്കുന്നവർ ഏറുകയാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെയും CBI, ED അന്വേഷണ ഏജൻസികളുടെയും പിടിപ്പുകേടിൻ്റെ ഉദാഹരണമായി നിലകൊള്ളുകയാണ്. മല്യ എന്നാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നതെന്ന് ബോംബെ ഹൈക്കോടതി ചോദിച്ച അതേ ദിവസം തന്നെയാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടതെന്ന് മറക്കരുത്. തനിക്കെതിരെ സാമ്പത്തിക പിടികിട്ടാപ്പുള്ളി പട്ടം ചാർത്തിയതിനെതിരെ മല്യ സമർപ്പിച്ച അപ്പീൽ പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ചോദ്യം. മല്യ നേരിട്ട് ഹാജരാകാതെ അപ്പീലിൽ വാദം കേൾക്കില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടു. വിജയ് മല്യയുടെ 14,000 കോടി രൂപ മതിക്കുന്ന ആസ്തികൾ അന്വേഷണ ഏജൻസികൾ കണ്ടുകെട്ടിയെന്നും ബാങ്കുകൾക്ക് 6,000 കോടിയോളം വരുന്ന വായ്പാ തുക ഇതുവഴി തിരികെ കിട്ടിയെന്നും മല്യയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ അതുകൊണ്ട് നിയമ നടപടിയിൽ നിന്ന് ഒഴിവാകാനാകില്ലെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. കേസ് പരിഗണിക്കുന്നത് കോടതി ഫെബ്രുവരി 12-ലേക്ക് മാറ്റി. SBI നിയന്ത്രിക്കുന്ന കൺസോർഷ്യത്തിൽ നിന്ന് വമ്പൻ തുക വായ്പയെടുത്ത് തിരിമറി നടത്തിയ ശേഷം തിരിച്ചടയ്ക്കാതെ ഇന്ത്യയിൽ നിന്ന് 2016-ലാണ് മല്യ ലണ്ടനിലേക്ക് മുങ്ങിയത്. അദ്ദേഹത്തെ തിരിച്ചെത്തിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് EDയും CBIയും എന്ന് പറയുന്നു. എന്നാൽ ആ പ്രതികൾ ഇപ്പോഴും ആഘോഷിക്കുകയാണ്, അക്ഷരാർത്ഥത്തിൽ അർമാദിക്കുകയാണ്. 2019 ജനുവരിയിലായിരുന്നു മല്യയെ സാമ്പത്തിക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട് 125 കോടിയുടെ പണം തിരിമറി, നികുതി വെട്ടിപ്പ് ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് Lalit Modi 2010 വിദേശത്തേക്ക് മുങ്ങിയത്. IPL ചെയർമാനായിരുന്നു modi. വിജയ് മല്യയും niravmodi അടക്കമുള്ള 15 സാമ്പത്തിക കുറ്റവാളികൾ ഇന്ത്യയിലെ ബാങ്കുകൾക്ക് നൽകാനുള്ളത് പലിശയടക്കം 58,000 കോടിയാണ്. ഈ വിഷയത്തിൽ ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയ്ക്ക് രേഖാമൂലം മറുപടി നൽകിയത് ഈ മാസം ആദ്യവാരമാണ്. കോടികൾ തട്ടിയെടുത്ത് രാജ്യത്തെ സാമ്പത്തിക അവസ്ഥ തന്നെ അവതാളത്തിലാക്കി വമ്പന്മാർ രാജ്യം വിട്ട് സുഖജീവിതം നയിക്കുന്നതിലൂടെ രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?